ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Welcome back to Aatithya vlogs. അപ്പോൾ ഇന്ന് ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോൻ്റെ താഴെ കുറേയധികം കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഓരോ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞിട്ട്. അപ്പം ഞാൻ മലപ്പുറമാണ്, പൊന്നു എന്ന് പറയുന്ന ഞാൻ മലപ്പുറമാണെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. Thank you പൊന്നു. അടുത്തത് അടുത്ത വീഡിയോയുടെ താഴെ കുറേ അധികം ഇങ്ങനെ സ്ഥലത്തിൻ്റെ മലപ്പുറത്തുനിന്ന് ഒരുപാട് പേര് കാണുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ഉമ്മമാർ വീഡിയോ കാണുന്നുണ്ട്, ഇക്കമാർ കാണുന്നുണ്ടെന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ടായിരുന്നു. Thank you so much. അതുപോലെ ജസീല, ഞാൻ മഞ്ചേരിയാണ്, മലപ്പുറം മഞ്ചേരിയാണ്. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ അവരവരെ സ്ഥലം പറഞ്ഞിട്ടുള്ള കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ കോഴിക്കോട് നിന്നും ഞാൻ കോഴിക്കോട് ഇന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും thank you so much. Malabar ഭാഗത്തുള്ള ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. മലപ്പുറം, കോഴിക്കോട് ഉള്ള ഭാഗത്തുള്ള ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you so much. തുടർന്നും നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് ഉണ്ടാകുക. അതുപോലെ പത്തനംതിട്ടയിൽ നിന്നും കുറേ ആളുകൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. കാരണം അതിലുള്ള ഒരുപാട് തെളിവുകൾ കുറേ വീഡിയോൻ്റെ അകത്ത് പത്തനംതിട്ട റാന്നി വ്ളോഗ് ചെയ്തപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് നമ്മുടെ നാട് നല്ല രീതിയിൽ കാണിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോഴിക്കോട്, മലപ്പുറം ആ ഭാഗത്തുനിന്നും ആളുകൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കൊരു യാതൊരു വ്യക്തത ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം കമൻറ്റ്സ് വരും മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് പേര് അവിടെയുള്ള ഒരുപാട് ഉമ്മമാർ, ഇത്തമാർ, ഒരുപാട് അമ്മമാർ, അച്ഛന്മാർ, ഇക്കമാരെല്ലാം കാണുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നെന്ന് അറിയൽ ഒരുപാട് സന്തോഷം. തുടർന്നും നിങ്ങളുടെ എല്ലാം സപ്പോർട്ടും സ്നേഹവും പ്രതീക്ഷിക്കുന്നു.
മാത്രമല്ല, ഞാൻ ഞാൻ ജനിച്ചത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പം അവിടുത്തെ എൻ്റെ ജില്ലയിലെ ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്കൊരു പ്രത്യേക മധുരമാണ്, പ്രത്യേക സന്തോഷമാണ് ഹൃദയത്തിൽ. കാരണം അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. നമ്മുടെ സ്വന്തം ജില്ലക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യും, സ്നേഹിക്കുന്നെന്ന് അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടാകും. അപ്പോൾ എനിക്കും അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ മലപ്പുറത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടംപോലെ ഫ്രണ്ട്സുണ്ട്. അപ്പോൾ ലൈഫ് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യണം, കോഴിക്കോട് മലപ്പുറം മലപ്പുറം ആ ഭാഗത്തോട്ട് ഷിഫ്റ്റ് ചെയ്യണം. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് നമുക്ക് അവിടെ ഒട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഇൻഷാ അള്ളാ ഒന്ന് സെറ്റാകുമ്പോൾ ഞാൻ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. മലപ്പുറത്താണെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ സുഹൃത്തുക്കളുണ്ട്. എൻ്റെ കൂടെ അന്ന് കോവിഡിന് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് കുറുങ്ങിയൊരു ഫ്രണ്ടുണ്ട്. അവൻ ഓൾറെഡി വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പേരൊന്നും ഓർമ്മയില്ല, ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം ഒരുമിച്ചായിരുന്നു. പക്ഷേ ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ അവനിപ്പോൾ ഇത് കാണുമ്പോൾ അവന് ഓർമ്മ വരും. പിന്നെ അതുപോലെ ദിലീപേട്ടൻ, നിലമ്പൂരിലെ ദിലീപേട്ടൻ, അതുപോലെ കുറേ ഇസാഖ് എന്ന് പറയുന്നൊരു പയ്യൻ, അങ്ങനെ പിന്നൊരു ഒരു ജാബിർ എന്ന് പറയുന്നൊരു പയ്യൻ, അങ്ങനെ റാന്നിയിൽ മൊബൈൽ ഷോപ്പിൽ നിന്നിട്ടുള്ള മലപ്പുറംകാരനൊരു പയ്യനുണ്ട്. സോ ഞാൻ കൂടുതലും മലപ്പുറം, കോഴിക്കോട് ആ ഭാഗത്തുള്ള ആൾക്കാരുമായിട്ട് തന്നെയാണ് ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പ്. ഇവിടെയുള്ള ആൾക്കാർ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ കാരണം നമ്മൾ ജനിച്ചു വളർന്നൊരു നാട് അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ആൾക്കാരോട് മാത്രമേ ഞാൻ കമ്പനി കൊടുത്തുള്ളൂ. ഇവിടെയും എനിക്ക് കുറച്ച് നല്ല ഫ്രണ്ട്സുണ്ട്. അപ്പോൾ അവിടെയാണ് എനിക്ക് കൂടുതൽ ഫ്രണ്ട്സ്.
അപ്പോൾ എൻ്റെ സ്വന്തം ജില്ലക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്കതൊരു പ്രത്യേക മധുരമാണ്, പ്രത്യേക സന്തോഷമാണ്. അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം എൻ്റെ നാട്ടുകാർ അല്ലെങ്കിൽ എൻ്റെ ജില്ലക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അറിയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കോഴിക്കോടും മലപ്പുറവും മാത്രമല്ല, പത്തനംതിട്ടയിലും എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ആളുകളുണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. കാരണം ഞാനിവിടെ കുടിയേറി വന്ന ഒരാളാണ്, ഞാനിവിടെ വരുത്തനാണ്. അപ്പം വരുത്തനായ എന്നെ എന്താ പറയുക, ഇവരുടെ ജില്ലക്കാർ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും എൻ്റെ വീഡിയോ കാണുന്നതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളോടൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
അങ്ങനെ നമ്മളിതാ ഒരു കിടിലൻ ഷോപ്പിങ്ങിന് പോവാണ്. അത്യാവശ്യമായിട്ട് കുറേ അധികം സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പോകുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും സൂപ്പർ എക്സ്പീരിയൻസ് ആയിരിക്കും, മുഴുവനായിട്ടും കണ്ടോ. കാരണം ഒരുപാട് സാധനങ്ങൾ ഇത് നിങ്ങൾക്ക് വീട്ടിലാവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ കാണാൻ പറ്റും. പത്തനംതിട്ട ജില്ലക്കാരാണ് പത്തനംതിട്ട ജില്ലക്കാരാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ ഇപ്പം ഈ ഒരു സമയത്ത് ഇവിടെ വന്ന് മേടിക്കാൻ പറ്റും. വളരെ തുച്ഛമായ വിലയിൽ അഞ്ച് രൂപ മുതൽ ഇപ്പം ഇവിടെ സാധനങ്ങൾ ലഭിക്കുന്നതാണ്. നമ്മളിതാ ഇവിടോട്ട് വന്നിട്ടുണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ ചുറ്റോട് ചുറ്റും ചെളിയും കാര്യങ്ങളൊക്കെയാണ്. എങ്കിലും കുഴപ്പമില്ല, ഉള്ളിൽ കയറിയ പൊളിയാണ്. നമ്മൾ കാറ് നേരെ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരുപാട് പേരുണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ മനസ്സിലാവും, ഇഷ്ടം പോലെ ആളുകളാണ് ഇവിടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. ആ കൂട്ടുകാർ നടന്നു പോകുന്നുണ്ട്. നമുക്ക് കുറച്ചധികം സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. ഞാനൊരു അഭയാർത്ഥി സംഭവ സ്ഥലത്തോട്ട് മാറിയല്ലോ, അപ്പോൾ അവിടെ എനിക്ക് തലയണ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇവിടുന്ന് ആ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം. പിന്നെ നോക്കി നോക്കി പർച്ചേസ് ചെയ്യണം. അതുപോലെ യോഗ ചെയ്യുന്നുണ്ട്, അപ്പോൾ യോഗ ചെയ്യേണ്ട ഉടുപ്പുകളും കാര്യങ്ങളും പർച്ചേസ് ചെയ്യണം. എൻ്റെ അടുത്തുള്ള ഒരു ഷോർട്സ് ഉണ്ടായിരുന്നു, അത് കീറിപ്പോയി. ഇനി പുതിയ ഷോർട്സൊക്കെ എടുക്കണം. അതൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരാണ്. നമുക്ക് നടക്കാൻ തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കാരണം അത്രയും ആൾക്കാരാണ്. സകല സാധനങ്ങളും ഇവിടെ കിട്ടുന്നതായിരിക്കും. ഇപ്പം ഓണം പ്രമാണിച്ചിട്ട് കുട്ടികൾക്കുള്ള ഡ്രസ്സാണെങ്കിലും ചെരുപ്പാണെങ്കിലും ഷൂ ആണെങ്കിലും അതുപോലെ മുതിർന്നവർക്കുള്ള ഡ്രസ്സാണെങ്കിലും വളരെ തുച്ഛമായ വിലയ്ക്ക് ഇവിടെ കിട്ടും. അഞ്ച് രൂപ മുതലാണ് ഇവിടെ സാധനങ്ങൾക്ക് വില സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും വരാത്തവർ ഈ ഒരു സമയത്ത് തന്നെ ഇവിടെ വരും. അതുപോലെ ലേഡീസ് ബാഗ് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാകും ഒരുപാട് നല്ല നല്ല ലേഡീസ് ബാഗുകൾ, അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ളത്, അതുപോലെ എല്ലാ സാധനങ്ങളും, എൻ്റെ സാധനങ്ങൾ, വീട്ടിലുള്ള പാത്രങ്ങൾ, പുതുതായിട്ട് വീട് കൂടിയവർക്കൊക്കെ, അതായത് പുതിയ വീട്ടിലൊക്കെ കയറി താമസിച്ചവർക്ക് ഒരുപാട് സാധനങ്ങളുടെ കുറവുണ്ടാവും, വീട്ട് സാധനങ്ങൾ കുറവുണ്ടാവും. അതൊക്കെ ഇവിടുന്ന് വളരെ തുച്ഛമായ വിലയ്ക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും. അതുപോലെ പുതുതായിട്ട് ഹൗസ് ഫാമിങ് നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് ഇവിടെ വന്നിട്ട് പുതിയ വീട്ടിലേക്കുള്ള പുതിയ സാധനങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും, അതും തുച്ഛമായ വിലയ്ക്ക്. ഈ ഒരു സമയത്തേ പറ്റൂ. ഇപ്പം ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വീട്ടിൽ പുതിയ വീട്ടിലോട്ട് താമസം മാറുന്നെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ, ഈ ലാഭമുള്ള സമയത്ത് തന്നെ ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ആ സമയമാകുമ്പം വില കൂടും. നമ്മളിപ്പം മറ്റ് ഷോപ്പുകളിലൊക്കെ പോയിട്ട് സാധനങ്ങൾ മേടിക്കുമ്പോൾ വളരെ വിലയായിരിക്കും. ഈ ഒരു സമയത്ത് നമ്മുടെ അടുത്ത് കാശുണ്ടെങ്കിൽ എല്ലാം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് നമുക്ക് പുതിയ സാധനങ്ങളെടുത്ത് കുറേ അധികം, കുറച്ച് സാധനങ്ങൾ കുറേ അധികം സാധനങ്ങൾ മേടിക്കാം. കുറച്ച് കാശിന് കുറേ അധികം സാധനങ്ങൾ മേടിക്കാം. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇത് കണ്ടോ,
സൈഡിലായിട്ട് നമ്മുടെ പില്ലോ ഉണ്ട്, നമ്മുടെ എന്താ പറയുക പലതരം പില്ലോസ് ഉണ്ട്. റൗണ്ട് പില്ലോ ഉണ്ട്, നമ്മുടെ സോഫയിലൊക്കെ ഇടുന്ന ടൈപ്പ്. അപ്പം അങ്ങനത്തെ പില്ലോസ് ഉണ്ട്. അതുപോലെ ഒരുപാട് നമ്മുടെ അടിയിലിടുന്ന താഴത്തിടുന്ന മേറ്റുണ്ടല്ലോ, അങ്ങനത്തെ ഇഷ്ടം പോലെ മേറ്റുകൾ. മേറ്റിന് എനിക്ക് തോന്നുന്നത് പതിനെട്ട് മാറ്റിന് നൂറ് രൂപയോ നൂറ്റമ്പത് രൂപയോ അങ്ങോട്ട് ഇങ്ങനെ ഓഫറിൽ ഇങ്ങനെ എഴുതിയിട്ട് കണ്ടു. അങ്ങനെ സകല സാധനങ്ങളുണ്ട്. അതുപോലെ ഓൾറെഡി ഹൗസ് വാമിങ് കഴിഞ്ഞവരാണെങ്കിൽ കുറേ സാധനത്തിൻ്റെ കുറവുണ്ടാവും പുതുതായിട്ട് താമസിച്ചവരൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സകല വീട്ടു സാധനങ്ങളും ഇവിടുന്ന് ലഭിക്കും. അതുപോലെ പല വീടുകളിലും മാറ്റൊക്കെ മാറാറായിട്ടുണ്ടാവും, തലയണൊക്കെ മാറാറായിട്ടുണ്ടാവും. അപ്പം ഇവിടുന്ന് വളരെ തുച്ഛമായ വിലയ്ക്ക് തലയണയാണെങ്കിലും മാറ്റാണെങ്കിലും വീട് സാധനങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ഈ ഒരു ഓണം മേളന്ന് എല്ലാവരും വന്ന് മാക്സിമം മേടിച്ചോ, കാരണം അത്രയും ലാഭമാണ്. വളരെ വിലക്കുറവിൽ ഒരുപാട് സ്റ്റീൽ പാത്രങ്ങളുണ്ട്. ഈ ചോറ് ഊറ്റാൻ പറ്റുന്ന സ്റ്റീൽ പാത്രങ്ങൾ, വലിയ ചെരുവങ്ങൾ, ചെരുവത്തിനൊക്കെ വളരെ വിലക്കുറവാണ്. ഇഷ്ടം പോലെ പലതരം ചെരുവങ്ങളുണ്ട്. ആമസോണിനൊക്കെ നമ്മൾ നല്ല റേറ്റ് കൊടുത്ത് മേടിക്കുന്ന നമ്മുടെ ചായപാത്രം ഉണ്ടല്ലോ, അപ്പോൾ അതിന് ഒത്തിരി കാശാകും. ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്റ്റീലിൻ്റെ നല്ല അടിപൊളി ചായപാത്രമൊക്കെ ഉണ്ട്, വളരെ തുച്ഛമായ വിലയേ ഉള്ളൂ. അതുപോലെ ഭരണികൾ, പണ്ട് കാലത്ത് ആൾക്കാർ ഉപയോഗിക്കുന്നത് കൂടുതലും ഭരണികളായിരുന്നു. ഈ അച്ചാറൊക്കെ ഉപയോഗിക്കാനുള്ള ഭരണികളായിരുന്നു കൂടുതൽ ഉപയോഗിക്കുന്നത്. നല്ല നല്ല ഡിസൈൻസുള്ള ഭരണികൾ, അത് അതിൻ്റെ ഏത് സൈസ് വേണമെങ്കിലും ഉണ്ട്. അതുപോലെ വെട്ടുകത്തികൾ, സകല, അതായത് വലിയ കത്തി, ചെറിയ കറിക്കരിയുന്ന കത്തി, വലിയ വെട്ടുകത്തി, അങ്ങനത്തെ എല്ലാ കത്തികളും ഉണ്ട്. പിന്നെ ഇവിടുത്തെ മറ്റൊരു കാര്യം വെച്ചാൽ തവിയുണ്ടല്ലോ, പണ്ടത്തെ ഈ മരത്തിൻ്റെ തവിയുണ്ടല്ലോ, പണ്ട് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന അങ്ങനത്തെ മരത്തിൻ്റെ തവി വളരെ റേറ്റ് കുറവിന് കിട്ടും. ഇപ്പം എത്ര പേര് മര മരത്തിൻ്റെ തവി ഉപയോഗിക്കുന്നതെന്നറിയില്ല. കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റാണ് മരത്തിൻ്റെ തവി ഉപയോഗിക്കുമ്പം. സ്റ്റീലിൻ്റെ അല്ലാതെ മരത്തിൻ്റെ തവി ഉപയോഗിക്കും കേട്ടോ. അവനൊരു മരത്തിൻ്റെ തവി എടുത്തിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ഇഷ്ടം പോലെ മരത്തിൻ്റെ പല വിധത്തിലുള്ള തവികൾ, അതുപോലെ അതുപോലെ വീട്ടിലൊക്കെ നമുക്കിങ്ങനെ ആണിയടിച്ച് തൂക്കിയിടാൻ പറ്റിയിട്ടുള്ള ഫ്രെയിംസുകൾ, ഇഷ്ടം പോലെ ഫ്രെയിംസ്, അവരവരെ മതത്തിൻ്റെ അനുസരിച്ചുള്ള ഫ്രെയിംസുകൾ, കഥകളിയുടെ ഫ്രെയിംസ്, നല്ല സൂപ്പറായിട്ടുള്ള ക്വാളിറ്റിയുള്ള ഫ്രെയിംസുകളുണ്ടായിരുന്നു. അതുപോലെ കുട്ടികൾക്കിടാനുള്ള ഡ്രസ്സുകൾ, വീട്ടിൽ നിന്നിടുന്നതും പുറത്ത് പോകുമ്പോൾ ഇടുന്ന ടൈപ്പും എല്ലാം ഉണ്ട്. എല്ലാ കോട്ടൻ്റെ ഒരുപാട് ഡ്രസ്സുകളുണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇടുന്നതും. ഇടത്തരം ഇപ്പോൾ പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന പിള്ളേർ വീട്ടിൽ നിന്ന് ഇടുന്ന അങ്ങനത്തെ ടീഷർട്ടുകൾ, അത് ചെറിയ കുഞ്ഞുങ്ങൾക്കുള്ളത്, മുതിർന്നവർക്കുള്ളത്, ട്രാക്ക് സൂട്ട്, അങ്ങനെ സകലമാന ഡ്രസ്സസും ഉണ്ട്. നോക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സ് വളരെ തുച്ഛമായ വിലയ്ക്ക് കിട്ടും. അതുപോലെ ബെഡ്ഷീറ്റ്സ്, ബെഡ്ഷീറ്റ്സ് ഉണ്ട്, നല്ല നല്ല ബെഡ്ഷീറ്റ്സ് വളരെ റേറ്റ് കുറവിനുണ്ട്. പല ആളുകളുടെയും വീട്ടിലുള്ള പിലോ കവർ പഴയതായിട്ടുണ്ടാകും, കാരണം കുറേ വർഷമായിട്ട് ഉപയോഗിക്കുന്ന പിലോ കവറായിരിക്കും. ഇവിടെ പിലോ കവറിന് പതിനെട്ടെണ്ണത്തിന് നൂറ്റമ്പത് രൂപയും കണ്ടേ ഉള്ളൂ. ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പതിനെട്ടെണ്ണത്തിന് നല്ല അടിപൊളിയായിട്ടുള്ള പിലോ കവറിന് പതിനെട്ടെണ്ണത്തിന് നൂറ്റമ്പത് രൂപയോ അങ്ങാണ്ടുള്ളൂ. അത് വളരെയധികം ലാഭമാണ്. അതൊക്കെ ഇവിടെ വന്നിട്ട് മേടിക്കുക. പത്തനംതിട്ട ജില്ലക്കാർ പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ നമുക്ക് ഒരു മേള വരുന്നത് വല്ലപ്പോഴുമാണ്, ഇങ്ങനെ ഓണത്തിനൊക്കെയാണ് ഇങ്ങനൊരു മേള വരുന്നത്, വർഷത്തിലൊരിക്കലൊക്കെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടെ വരാത്തവർ ഇവിടെ വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് വീട്ടിലേക്കുള്ള പിലോ കവറാണെങ്കിലും ബെഡ്ഷീറ്റ്സ് ആണെങ്കിലും പില്ലോ ആണെങ്കിലും ബെഡാണെങ്കിലും, അതിൽ ബെഡിൻ്റെ കാര്യം മറ പറയാൻ മറന്നുപോയി. സിംഗിൾ ബെഡാണെങ്കിലൊക്കെ നല്ല നല്ല ബെഡുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കി എടുക്കാം. എല്ലാ കാ സാധനങ്ങളും നമ്മൾ മേടിക്കുന്ന സാധനങ്ങൾ കറക്റ്റ് നോക്കിയെടുക്കാം. അതുപോലെ കിച്ചണിലുള്ള പാത്രങ്ങൾ കണ്ടോ, സൈഡിൽ കിച്ചണിലുള്ള ഒരുപാട് പാത്രങ്ങളുണ്ട്. അരിയിട്ട് വെക്കാനും അതുപോലെ ഈ മൈദ, അതുപോലെ ആട്ടപ്പൊടിയൊക്കെ ഇട്ട വലിയ വലിയ പാത്രങ്ങൾ, അതുപോലെ ചപ്പാത്തി പലകൾ, ഇരുമ്പിൻ്റെ, അതായത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. സൈഡിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ട് ചായപാത്രം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചായപാത്രം, അത് സൈഡിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാകും. അടിയിലൊരു ഒരു സിൽവർ കോട്ടിങ് വരുന്ന ചായപാത്രം. അങ്ങനെ സകലമാന സാധനങ്ങളുണ്ട്. ഇവിടെ വരാത്തവർ എത്രയും പെട്ടെന്ന് ഈ ഒരു മേള വന്ന് കണ്ടുപോകുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങളും മേടിക്കാം. നിങ്ങൾക്ക് ആവശ്യം ഒരു വീട്ടിലേക്കുള്ള ആവശ്യമുള്ള സകല സാധനങ്ങളും ഇവിടുന്ന് ലഭിക്കും, അതും വളരെ തുച്ഛമായ വിലയ്ക്ക്. ഇങ്ങനത്തെ മേളകൾ വരുമ്പം പലർക്കും പറ്റുന്ന ഒരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിച്ചു വാരി സാധനങ്ങൾ മേടിക്കും, എന്നാൽ മേടിക്കേണ്ട സാധനങ്ങൾ മേടിക്കത്തുമില്ല. അപ്പം നമ്മൾ ശരിക്കും നോക്കി കണ്ടും സാധനങ്ങൾ, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം മേടിക്കുക. മാത്രമല്ല ക്വാളിറ്റി ചെക്ക് ചെയ്യുക. ഇങ്ങനത്തെ ഇങ്ങനത്തെ മേളയിൽ നിന്ന് മേടിക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് സാധനങ്ങളുടെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക. കാരണം പിന്നീട് അതൊരു റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ട് നമ്മൾ മേടിക്കുന്ന സമയത്ത് സാധനങ്ങൾ ക്വാളിറ്റി ചെക്ക് ചെയ്തെടുക്കുക. ഞാൻ മാക്സിമം അങ്ങനെയാണ് സാധനങ്ങൾ ക്വാളിറ്റി ചെക്ക് ചെയ്തെടുക്കും എല്ലാ സാധനങ്ങളും.
ഗൈസ്, ഫൈനലി ഇതാ നമ്മുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പാവക്കുട്ടി മേടിച്ചത് എങ്ങനെയുണ്ട്?
ഹലോ ഹലോ, എന്നാ ഉണ്ട് വിശേഷം? എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.